ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ്സ് റൂട്ട് സൈഡിൽ ഒമ്പതര ഏക്കർ റബ്ബർ തോട്ടവും ഏഴായിരത്തഞ്ഞൂറോളം കോഴികൾ വളർത്തുന്ന കോഴി ഫാമും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ peringottukurussi പഞ്ചായത്തിൽ peringottukurussi വില്ലേജിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. peringottukurussi to Alathur bus റൂട്ടിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു ഭൂമിയാണിത്. ഈ സ്ഥലം ഒറ്റപ്പെട്ട ഫോറസ്റ്റിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡും ഫോറസ്റ്റ് തന്നെയാണ്. ഈ സ്ഥലം നിരപ്പ് എന്ന് തന്നെ പറയാം. വളരെ ചെറിയ രീതിയിലുള്ള ഒരു ചെരിവ് മാത്രമേ ഉള്ളൂ ചില ഭാഗങ്ങളിൽ. ഈ ഒമ്പതര ഏക്കർ സ്ഥലത്ത് ആയിരത്തി മുന്നൂറോളം റബ്ബർ മരങ്ങളാണുള്ളത്. അതിൽ ആയിരത്തോളം റബ്ബർ മരങ്ങൾ അഞ്ചാം വർഷം തൈ റബ്ബറുകളും ബാക്കി മുന്നൂറോളം റബ്ബർ മരങ്ങൾ രണ്ടാം വർഷം തൈ റബ്ബറുകളാണ് ഉള്ളത്. പിന്നെ ഇതിൽ പത്തൊമ്പതോളം നാൽപ്പത് ഇഞ്ച് അതുപോലെ അമ്പത് ഇഞ്ച് തുടങ്ങിയ തേക്കുകൾ ഇതിലുണ്ട്. പിന്നെ കുറച്ച് പലജാതി മരങ്ങൾ അതുപോലെ കുറച്ച് തെങ്ങുകൾ ഇവയെല്ലാം ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഏഴായിരത്തഞ്ഞൂറോളം കോഴികൾ വളർത്തുന്ന കോഴി ഫാമും ഇതിലുണ്ട്. പിന്നെ നാല് ക്വാർട്ടേഴ്സുകൾ അതുപോലെ മെഷീൻ പുര ഇവയെല്ലാം ഇതിലുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലം തോട്ടമായി മാത്രമല്ല എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഇപ്പോൾ തന്നെ ഇതിൽ കോഴി ഫാമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ ആട് ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ പന്നി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലുണ്ട്. അതിൽ സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ടാറിംഗ് റോഡ് സൈഡിൽ ആയതുകൊണ്ട് തന്നെ ഈ സ്ഥലം എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഇതിന് തൊട്ട് ഫോറസ്റ്റ് ഉണ്ട്. തൊട്ട് ഫോറസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ലാത്ത കമ്പനികൾക്ക് എല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. അത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഫോറസ്റ്റാണ്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡും ആ ഫോറസ്റ്റ് തന്നെയാണ് വരുന്നത്. ഫോറസ്റ്റിൻ്റെ എൻ ഒ സി തുടങ്ങിയ എല്ലാവിധ പേപ്പറുകളും ഇതിൽ ക്ലിയറാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം.
അപ്പോൾ ടാറിംഗ് റോഡ് സൈഡിൽ കിടക്കുന്ന ഈ ഒമ്പതര ഏക്കർ സ്ഥലം ഏകദേശം നാനൂറ് മീറ്ററോളം ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ ഒമ്പതര ഏക്കർ സ്ഥലത്തിന് ഇതിന് സെന്റിന് മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന എല്ലാവിധ ഫാമുകൾ ഫാമുകൾക്കും അനുയോജ്യമായി കിടക്കുന്ന ഈ ഒമ്പതര ഏക്കർ റബ്ബർ തോട്ടം ഇത് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളുന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.